നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനെതിരെ സ്വീകരിച്ച നയങ്ങളിൽ അമേരിക്കയ്ക്ക് പിശക് പറ്റി എന്നുള്ളത് ട്രംപ് ഭരണകൂടം തുറന്ന് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കുകയാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും നിരവധി ആകുലതകൾ ഇതിനോടകം തന്നെ വന്നിരിക്കുകയാണ്. സി എൻ എന്നും നിരവധിയായിട്ടുള്ള മാധ്യമങ്ങളും ശക്തമായി തന്നെ ട്രംപ് ഭരണകൂടത്തിനെതിരെ വന്നിരിക്കുന്നു. കാരണം ഇസ്രയേൽ നടത്തിയ ആക്രമണ പദ്ധതി എന്നത് ഒരൊറ്റ രീതിയിലും ദീർഘവീക്ഷണത്തോടെ ആലോചിക്കാതെയാണ്. ഒരു നെഗോസിയേഷൻ കൃത്യമായും ട്രംപുമായി, ട്രംപ് ഭരണകൂടവുമായി നടത്താനിരിക്കുന്ന സാഹചര്യമായിരുന്നു. അതായത് ഒരു അൾട്ടിമാറ്റം, ഒരു ഡെഡ് ലൈൻ കൊടുത്തിരുന്നു ഇറാന് ഒരു പുതിയ കരാറിലേക്ക്, ആണവ കരാറിലേക്ക് എത്തിച്ചേരാൻ. അതിൻ്റെ സാഹചര്യം എന്നത് ജൂൺ മാസം പതിനാലാം തീയതി ആയിരുന്നു അതിൻ്റെ കാലാവധിയുടെ അവസാന ദിവസം. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ കയറി ആക്രമിക്കുകയും ചെയ്തു. അമേരിക്കയുടെ പൂർണ്ണ അറിവോടുകൂടിയായിരുന്നോ ഈ ആക്രമണം എന്ന ചോദ്യം ട്രംപിൻ്റെ വ്യക്തമായ അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. അമേരിക്കയുടെ പൂർണ്ണമായ അറിവില്ലായിരുന്നു. മൊസാദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഇറാനിലെ മൊസാദിൻ്റെ ഏജൻസികൾ ഇസ്രയേലിന് രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ഇറാനിൽ വലിയ തോതിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയവരെ എല്ലാം തന്നെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ആണവ നിലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചവരും അതുപോലെ തന്നെ പല ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെയും ഉന്നം വയ്ക്കാൻ മൊസാദിന് കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തവരെയും കയ്യോടെ പൊക്കിയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. അവരുടെ രാജ്യത്തെ പരിപൂർണമായി നിഷ്പ്രഭമാക്കുക, അവരുടെ രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു നെതന്യാഹുവിൻ്റെ ശ്രമമെങ്കിൽ ആ ശ്രമം ഒട്ടും തന്നെ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ആ ശ്രമത്തിന് വലിയ തിരിച്ചടിയും കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തവർക്ക് ഉള്ള യഥാർത്ഥ തിരിച്ചടിയാണിത് എന്നുള്ളത് റഷ്യയും അതുപോലെ തന്നെ കൃത്യമായും ഈ വിഷയങ്ങളെക്കുറിച്ച് അറബ് രാജ്യങ്ങളും വ്യക്തമായ സ്ഥിരീകരണം നടത്തുകയാണ്. നമുക്കറിയാം, ഇതിനോടകം തന്നെ കുവൈറ്റിലെ അമേരിക്കൻ ബേസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഭവം അത് ചെറുതല്ലാത്ത ഒരു പ്രകമ്പനമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ബേസ് ആക്രമിച്ചതിന് ശേഷമാണ് ഈ വെടിനിർത്തൽ പ്രാവർത്തികമായത് എന്നുള്ളത് മനസ്സിലാക്കണം. അമേരിക്കൻ ബേസ് ആക്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ യുദ്ധം തുടർന്നേനെ എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്ന ഒന്നും തന്നെ അവരുടെ ഭരണകൂടം വഴങ്ങില്ല. അവർ വിന്യസിച്ചിരിക്കുന്ന സൈനിക വിന്യാസത്തെ കൃത്യമായി ലക്ഷ്യമിടാൻ ഇറാന് കഴിഞ്ഞുവെങ്കിൽ അത് അപായമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിസ്ഥിരതയൊക്കെ ഇപ്പോഴും ട്രംപിനുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇറാന്റെ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട്, യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യം അത് കൃത്യമായും നിശ്ചിത ശതമാനത്തിൽ കൂടുതലാണ് എന്നുള്ളത് അറ്റോമിക് ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചെറിയ വ്യതിയാനങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നത് മാത്രമേ ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളായിരുന്നു. പക്ഷേ ഇറാൻ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയാൽ പിന്നെ അതിന് പ്രസക്തി ഇല്ലാതാകും. നിരന്തരമായ യുദ്ധം ഒന്നിനൊരു പരിഹാരമില്ലാത്തൊരവസ്ഥയാകും. ഒരുപക്ഷെ ഇറാൻ ആ പടിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്.